നമസ്കാരം. കൊല്ലം ചടയമംഗലത്ത് MDMA-യും കഞ്ചാവുമായി രണ്ടുപേരെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ നിലമേലിൽ ആഡംബര കാറുകളിൽ കറങ്ങി നടന്ന് രാസലഹരി കച്ചവടം നടത്തിയ നിലമേൽ സ്വദേശികളായ രണ്ടുപേരാണ് ചടയമംഗലം എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ 14.2 ഗ്രാം MDMA-യുമായി നിലമേൽ കരുന്തലക്കോട് ദാരുസിറാജ് വീട്ടിൽ 34 വയസ്സുള്ള മുഹമ്മദ് യാസിൻ, നിലമേൽ മുളൈക്കോണം വട്ടക്കൈതയിൽ വീട്ടിൽ 35 വയസ്സുള്ള വട്ടക്കത്തി റാഫി എന്ന് വിളിക്കുന്ന മുഹമ്മദ് റാഫി എന്നിവരെയാണ് പിടികൂടിയത്. ഇവർ സഞ്ചരിച്ചു വന്ന ഇന്നോവ ക്രിസ്റ്റ കാറും സുസുക്കി ഫ്രോങ്സ് കാറും കസ്റ്റഡിയിലെടുത്തു. ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ രാസലഹരി നിലമേലിലും പരിസര പ്രദേശങ്ങളിലും വിൽപ്പന നടത്തി വന്നിരുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പിടിയിലായത്.
ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ഇന്നലെ നടത്തിയ പെട്രോളിങ്ങിന്റെ ഇടയിലാണ് മുളയിക്കോണം, അതുപോലെ തന്നെ വലിയ വഴി ഏരിയയിൽ നടത്തിയ പെട്രോളിങ്ങിൽ രണ്ടുപേരെ പിടികൂടുകയുണ്ടായി. ഒന്നാം പ്രതിയായ കരുന്തലക്കോട് മുളയിക്കോണം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസർ, അത് രണ്ടാം പ്രതി വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന മുഹമ്മദ് റാഫി എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് രണ്ട് വാഹനം പിടികൂടിയിട്ടുണ്ട്. ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ വണ്ടിയും ഒരു ഫ്രോങ്സ് മാരുതി സുസുക്കിന്റെ വണ്ടിയും പിടികൂടിയിട്ടുണ്ട്. 14.2 ഗ്രാം MDMA-യും കഞ്ചാവും 170 ഗ്രാം കഞ്ചാവും ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. ഈ വട്ടാക്കത്തി റാഫി എന്നറിയപ്പെടുന്ന രണ്ടാം പ്രതി മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. നിലമേൽ, ബംഗ്ലാവുന്ന്, കണ്ണങ്കോട്, ചടയമംഗലം എന്നീ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചയോളം നടത്തിയ ശക്തമായ പെട്രോളിംഗ് വർക്കിലൂടെ എട്ടോളം കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇലക്ഷൻ ടൈമിനോടനുബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള പെട്രോളിംഗ് വർക്കാണ് നടത്തി വരുന്നത്.
വിൽപ്പനയ്ക്കായി MDMA ചെറു പൊതികളിലാക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു എക്സൈസ് സംഘം എത്തി ഇവരെ പിടികൂടുന്നത്. Preventive officer Sanilkumar, preventive officer grade Sabeer, civil excise ഓഫീസർമാരായ ചന്തു, ബിൻസാഗർ, ശ്രേയസ്, ലിജി, സാബു എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.